എടത്തിരുത്തി, കയ്പമംഗലം, മതിലകം, പെരിഞ്ഞനം പഞ്ചായത്തുകളിലെ കുടിവെള്ള വിതരണത്തിലെ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മതിലകം വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പള്ളിവളവിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമരം കേരള pensioners association general secretary TM Kunjumoideen ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി CS Raveendran പതാക കൈമാറി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ P Menon അധ്യക്ഷത വഹിച്ചു.
ഇത് ഏത് വർഷക്കാലത്തായാലും വേനൽപ്പകലായാലും ഈ നാട്ടിൽ കുടിവെള്ളം കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. കടുത്ത വർഷമുള്ള കാലഘട്ടത്തിൽ പോലും ശുദ്ധജലം കിട്ടാതെ ഈ നാട്ടിൽ ജനങ്ങൾ അവശത അനുഭവിക്കുകയാണ്. അപ്പോൾ വേനൽപ്പകലിൻ്റെ കാര്യം നമ്മൾ പറയാതെ തന്നെ അറിയാമല്ലോ. ഇത് നമ്മൾ ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതി വന്നതിന് ശേഷം ആ കാലഘട്ടങ്ങൾ തുടങ്ങിയ ഈ പ്രയാസം ഇന്നും ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം ഈ പദ്ധതിക്ക് ഒരു രൂപം നൽകിയിട്ടുണ്ടെങ്കിലും അതും ഇത് ഇവിടെ സ്തംഭിച്ച് കിടക്കുകയാണ്. ആ ജലജീവൻ പദ്ധതി പ്രകാരം ഈ നാട്ടിലെ ഗുണഭോക്താക്കൾ 3000 രൂപ മേടിച്ചിട്ട് വർഷങ്ങളായി. അവർക്ക് ഇന്ന് പോലും അതിൻ്റെ കണക്ഷൻ കൊടുക്കാൻ ഈ ഗവൺമെൻറ് സാധിച്ചിട്ടില്ല. ഇത് വളരെ നിരുത്സാഹപരമായ ഒരു കാര്യമാണ്. ഇവിടുത്തെ MLA എന്ന് പറയുന്ന ടൈസൺ മാസ്റ്റർ ഇത്തരം ജനങ്ങളുടെ ജീവിതമായ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ യാതൊരു ശ്രദ്ധയും കാണിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു MLA ആണ്. ഈ നാടിൻ്റെ ഒരു അപമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ MLA. ഇന്ന് കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഇന്ന് വാട്ടർ അതോറിറ്റി മാർച്ച് നടത്തുകയാണ്. ഇന്നിവിടെ നടത്തുന്ന ഇതൊരു സൂചന മാത്രമാണ്. ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുനിൽ പി മേനോന് ഈ പതാക കൈമാറിക്കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു.
DCC നേതാക്കളായ CC Baburaja, PMA Jabbar, Mani Kavungal, Sheela Viswambharan, PA Afsal, CJ Paulson, Suresh Kochuveettil, panchayat president Shobhana Ravi, നേതാക്കളായ CJ Joshi, Umarul Farooq, PM Abdul Saleem, KK Kuttan, TS Sasi, Sudhakaran Manappattu, KV Abdul Majeed, KK Rajendran, VS Jinesh, VC Dineshan എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ.
എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.